Hi, hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് English ഇലെ ചെറിയൊരു ടോപ്പിക്കാണ്, Used to എന്നതിനെ കുറിച്ചിട്ട്. Used to അല്ലെങ്കിൽ കമ്മിറ്റഡ് ടു എന്നും പറയാം. എന്താണ് Used ടുവിനെ കമ്മിറ്റഡ് ടു എന്നും പറയാം. എന്താണ് Used ടുവിൻ്റെ ഉപയോഗം? പണ്ട് ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായ ഒരു സ്വഭാവത്തെ കുറിക്കുന്നതിനാണ് നമ്മൾ Used to എന്ന് പറയുന്നത്. ഉപയോഗിച്ചിരുന്നു എന്ന് പറയില്ലേ, അതുപോലെ പണ്ട് ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ ഇല്ല എന്ന് സൂചിപ്പിക്കുന്നതിനുള്ളതാണ് Used to എന്ന് പറയുന്നത്, അഥവാ കമ്മിറ്റഡ് ടു എന്ന് പറയുന്നത്. ഇനി Used to സാധാരണ, അതായത് Used to അല്ലെങ്കിൽ കമ്മിറ്റഡ് ടു സാധാരണയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവയ്ക്ക് ശേഷം സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് ബേസ് ഫോമാണ്. അതായത് നമ്മുടെ വെർബിൻ്റെ ഒന്നാമത്തെ ഫോമിനെയാണ് നമ്മൾ ബേസ് ഫോം എന്ന് പറയുന്നത്. വെർബുകളുണ്ടല്ലോ, അതായത് വെർബ് എന്ന് പറയുന്നത് എന്താണ്? ക്രിയയാണ്. ഈ വെർബിൻ്റെ ഒന്നാമത്തെ ഫോമിനെ അല്ലെങ്കിൽ V1-നെ അതും അല്ലെങ്കിൽ ബേസ് ഫോമിനെയാണ് ഇവിടെ Used to ഉപയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ Used to, കമ്മിറ്റഡ് ടു എന്നിവയ്ക്ക് ശേഷം സാധാരണഗതിയിൽ ബേസ് ഫോം അഥവാ V1 form അല്ലെങ്കിൽ വെർബിൻ്റെ ഒന്നാമത്തെ ഫോമാണ് യൂസ് ചെയ്യുക. ഇനി Used ടുവിൻ്റെ രണ്ടാമത്തെ നിയമം നോക്കൂ. എന്താണ്? Used to, കമ്മിറ്റഡ് ടു ഇവയ്ക്ക് മുൻപിലായിട്ട് is, am, are, was, were ഇവയിൽ ഏതെങ്കിലും ഒന്ന് വരികയാണെങ്കിൽ, അതായത് Used ടുവിന് കമ്മിറ്റഡ് ടുവിന് മുന്നിലായിട്ട് is, am, are, was, were എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ബി ഫോം എന്നിവയ്ക്കിൽ ഏതെങ്കിലും ബി ഫോമായിട്ട് അല്ലേ വന്നാൽ എന്താണ് ഉപയോഗിക്കുക? വെർബിൻ്റെ ING ഫോമാണ് യൂസ് ചെയ്യുക. ബി ഫോമിൻ്റെ ING ഫോമാണ് യൂസ് ചെയ്യുക. ബേസ് ഫോമാണെന്നാണ് ബി ഫോം എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ING ഫോമാണ് യൂസ് ചെയ്യുക. അപ്പോൾ എന്താണ് Used ടുവിൻ്റെ നിയമങ്ങൾ? ഒന്നാമത്തെ നിയമം, Used to, കമ്മിറ്റഡ് ടു എന്നിവ വന്നു കഴിഞ്ഞാൽ വെർബിൻ്റെ V1 ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ബേസ് ഫോം, വെർബിൻ്റെ ക്രിയയുടെ ഒന്നാമത്തെ രൂപം ബേസ് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി രണ്ടാമതായിട്ട് Used to, കമ്മിറ്റഡ് ടു എന്നിവയ്ക്ക് മുൻപിലായിട്ട് is, am, are, was, were ഇവയിൽ ഏതെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെർബിൻ്റെ ING ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഇവിടെ എക്സാമ്പിൾ ഒന്നാമത്തേത് "He used to play football" എന്നാണ് കൊടുത്തിരിക്കുന്നത്. He used to play football. ഇവിടെ യൂസ്ഡ്, ഹീക്ക് ശേഷം സബ്ജക്റ്റ്, അതിന് ശേഷം Used to, പിന്നെ വെർബിൻ്റെ V1 form. Used ടുവിന് ശേഷം V1 ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
Used ടുവിന് ശേഷം V1 ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ നോക്കൂ, he is used to playing football എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്ലേ എന്ന വെർബ് ഒന്നാമത്തേൽ he used to, ഹീക്ക് ശേഷം നമ്മൾ is, am, are, was, were ഒന്നും യൂസ് ചെയ്തിട്ടില്ല. Used to മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ Used ടുവിന് ശേഷം പ്ലേ എന്ന വെർബ് V1 form മാത്രമാണ് ഉപയോഗിച്ചത്. രണ്ടാമത്തേലോ he is used to playing football എന്നാണ്. He is വന്നിട്ടുണ്ട് അവിടെ. Is, am, are, was, were ഇത് ഏതെങ്കിലും ഒന്ന് Used ടുവിന് മുന്നിൽ വന്നാൽ നെക്സ്റ്റ് Used ടുവിന് ശേഷം ഉപയോഗിക്കുന്നത് വെർബിൻ്റെ ING ഫോമാണ് എന്ന് പറഞ്ഞു. അതേ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. He is used to playing football എന്നാണ്. ഇപ്പം ഈ നിയമം മനസ്സിലായി എന്ന് കരുതുന്നു. Used to സിമ്പിളായ കാര്യമാണ്. Used to അല്ലെങ്കിൽ കമ്മിറ്റഡ് ടു രണ്ടും ഒരേ അർത്ഥമാണ് വരുന്നത്. അതിൻ്റെ കൂടെ എപ്പോഴും ഉപയോഗിക്കുന്നത് ബേസ് ഫോം അല്ലെങ്കിൽ വെർബിൻ്റെ ഒന്നാമത്തെ ഫോമാണ്. ഇനി Used to, കമ്മിറ്റഡ് ടു എന്നിവ ഉപയോഗിക്കുമ്പോൾ അതിന് തൊട്ട് മുന്നിൽ is, am, are, was, were ഇവയിൽ ഏതെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ അതിനുശേഷം Used ടുവിനോ അല്ലെങ്കിൽ കമ്മിറ്റഡ് ടുവിനോ ശേഷം വരുന്ന വെർബ് എന്തായിരിക്കും? ING ഫോമിൽ ഉള്ളതായിരിക്കും എന്ന് മാത്രം ഓർത്തിരിക്കുക. ഇത്രയും സിമ്പിളായ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഉപകാരപ്പെട്ടു മനസ്സിലായി എങ്കിൽ ലൈക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ.